Mohanlal Meena കൂട്ടുകെട്ടിൽ പിറന്ന സിനിമകളെല്ലാം പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചവയാണ്. ഈ കോമ്പിനേഷനിൽ ഒടുവിൽ പുറത്തിറങ്ങിയത് ബ്രോ ഡാഡി, ദൃശ്യം 2 തുടങ്ങിയ സിനിമകളായിരുന്നു. ഉദയനാണ് താരം, ദൃശ്യം, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ തുടങ്ങിയ ചിത്രങ്ങൾ ഈ കോംബോയിൽ പിറന്ന സൂപ്പർ ഹിറ്റുകളാണ്. ഇരുവർക്കും ഇടയിലുള്ള കെമിസ്ട്രിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ മീന പറഞ്ഞത് ഇതാണ്: രണ്ടാളും നല്ല സുഹൃത്തുക്കൾ ആയതുകൊണ്ടാകാം ആ കെമിസ്ട്രി സ്ക്രീനിൽ വർക്കാവുന്നത് എന്നാണ് മീന പറഞ്ഞത്. വർണ്ണപ്പകിട്ട് എന്ന സിനിമയിലാണ് മോഹൻലാലും മീനയും ആദ്യമായി അഭിനയിച്ചത്. അന്ന് മോഹൻലാലിന്റെ കൂടെ അഭിനയിച്ച അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് നടി. മീനയുടെ പുതിയ മലയാള സിനിമയായ അനന്തപുരം ഡയറീസിന്റെ പ്രമോഷന്റെ ഭാഗമായി എത്തിയപ്പോഴായിരുന്നു മോഹൻലാലിനെ കുറിച്ച് നടി സംസാരിച്ചത്. മീനയുടെ വാക്കുകളിലേക്ക്: ലാലേട്ടൻ ഒരു ഇതിഹാസമാണ്. എന്ത് വേഷം കൊടുത്താലും അദ്ദേഹം അത് എളുപ്പത്തിൽ ചെയ്യും. ഞാൻ വർണ്ണപ്പകിട്ടിലാണ് ആദ്യമായി ലാലേട്ടനൊപ്പം അഭിനയിക്കുന്നത്. തമിഴിലും തെലുങ്കിലും ഒക്കെ ചെയ്താണ് ഞാൻ മലയാളത്തിൽ വരുന്നത്. ഈ സമയത്ത് ലാലേട്ടൻ അഭിനയിക്കുന്നത് കണ്ടപ്പോൾ വളരെ കൂളായിട്ടാണ് എനിക്ക് തോന്നിയത്. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ചു. അതിനെ അഭിനയമെന്ന് വിളിക്കാൻ കഴിയില്ല എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, മീന പറഞ്ഞു. വർണ്ണപ്പകിട്ട് എന്ന ചിത്രത്തിലെ പല